ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരു ബാഗ് തന്നെയാണ് അൺബോക്സ് ചെയ്യാനുള്ളതും റിവ്യൂ ചെയ്യാനുള്ളതും. ഇതും മീഷോന്ന് പർച്ചേസ് ചെയ്ത ഒരു ബാഗാണ്. ഒരു സ്ലിംഗ് ബാഗാണ് വരുന്നത്. ഫുൾ ബ്ലാക്ക് കളറിലാണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇതിനെന്താ ഒരു ചെറിയ ഹോൾഡറൊക്കെ മുകളിലും ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ എന്താണ് കൈക്ക് വലിപ്പമൊക്കെ ഉണ്ട്. പിന്നെ ഫ്രണ്ടിൽ ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഒരു റെസിൻ പോലെ എന്തോ ഒന്നിൻ്റെ വരുന്നുണ്ട്. പിന്നെ ഒരു പ്രസ് ബട്ടണാണ് കൊടുത്തത്. ആകെ ഒരു കമ്പാർട്ട്മെൻറ്റ് മാത്രമാണ് വരുന്നത്. അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു എക്സ്ട്രാ ഒരു ചെറിയൊരു കമ്പാർട്ട്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. വലിയ ക്വാളിറ്റി ഒന്നുമില്ല. അതിലൊരു സിബും ഉണ്ട്. എന്താ പറയുക, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിട്ടില്ലാത്തൊരു ബാഗാണിത് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. ഇതിൻ്റെ റിവ്യൂ വാങ്ങിയവർ പർച്ചേസ് ചെയ്തവരൊക്കെ നല്ല റിവ്യൂ ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കെന്തോ തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ ഇത്. ഈ പ്രസ് ബട്ടൺ ഉള്ളിടത്ത് നമുക്ക് പ്രസ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലൊന്നും പ്രസ് ആവില്ല. നല്ലപോലെ പിടിച്ച് അവിടെ പ്രസ് ചെയ്യണം. നമ്മളൊരു അത്യാവശ്യ ഘട്ടത്തിലൊക്കെ you use ചെയ്യാനാണല്ലോ ബാഗ് യൂസ് ചെയ്യുന്ന പുറത്തുനിന്ന്. ഇതിങ്ങനെ പ്രസ് ചെയ്ത് കുത്തിരിക്കാനൊന്നും ആവില്ലല്ലോ. പിന്നെ റേറ്റ് ടു ട്വൻറ്റി ആണുള്ളത്. പക്ഷേ മീഷോന്ന് ടു ട്വൻറ്റിക്ക് നമുക്ക് ഇതിലും ബെസ്റ്റായിട്ടുള്ള നല്ല ബാഗ്സ് കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് ഈ ബാഗ് ഒരു ഡിസപ്പോയിൻമെൻറ്റ് പോലെ തോന്നിയത്. ലുക്കൊക്കെ നൈസാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ക്വാളിറ്റിയിൽ പ്രസ് ബട്ടണ് പ്രസ് ചെയ്യുന്നതും ഒക്കെ ഒരു എന്തോ ഒരു സംതൃപ്തി ഇല്ലായ്മ ഉണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയത്. നിങ്ങൾ നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് പർച്ചേസ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you.